അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ദീൻ ജീവിതത്തിൽ പുലർത്തുകയും അത് സമൂഹത്തിൽ പ്രബോധനം നടത്തുകയും അഥവാ ദഅവത്ത് നടത്തുകയും ചെയ്യേണ്ടവരാണ് വിശ്വാസികൾ. പലപ്പോഴും ഈ രൂപത്തിൽ ദഅവത്ത് നടത്തുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണ്ടാകാറുള്ള ഒരു പരാതിയും ഒരു പരിഭവവും, തങ്ങൾ ഇത്രയൊക്കെ അധ്വാനിച്ചുകൊണ്ട് ദഅവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടും സമൂഹത്തിൽ നിന്ന് വളരെ കുറച്ച് ആളുകൾ മാത്രമല്ലേ നമ്മുടെ സന്ദേശം ഉൾക്കൊള്ളുന്നവരാകുന്നുള്ളൂ എന്നതാണ്. യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ദാഇമാർക്ക്, പ്രബോധകർക്ക് ഈ രൂപത്തിലുള്ള ഒരു ചിന്ത ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂസുഫിൻ്റെ ഒരു അവതരണ പശ്ചാത്തലമുണ്ട്. അതായത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമയെ സംബന്ധിച്ച് ജനങ്ങൾ പലതും പ്രചരിപ്പിച്ചു, പലതും പറഞ്ഞു. അതിൽ അള്ളാഹു യഥാർത്ഥ വസ്തുത എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി, മനുഷ്യരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് സൂറത്ത് യൂസുഫ് അവതരിപ്പിക്കുന്നത് തന്നെ. നഹ്നു നഖുസ്സു അലൈക അഹ്സനുൽ ഖസസ്, അഹ്സനായിട്ടുള്ള ഒരു ഖസസ്, ഏറ്റവും നല്ല രൂപത്തിലുള്ള ഒരു വർത്തമാനം, വൃത്താന്തം, ഒരു കഥ, അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ രൂപത്തിൽ അള്ളാഹു അവതരിപ്പിച്ച സൂറത്ത് യൂസുഫ്, ആ യൂസുഫിലെ ചരിത്ര സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് അറിയുന്നതല്ല. ദാലിക മിൻ അംബാഇൽ ഗൈബി നൂഹീഹി ഇലൈക, ഈ വിഷയങ്ങളൊന്നും തന്നെ നീ നേരിട്ട് അറിയുന്നതല്ല, മറിച്ച് നിനക്ക് ഗൈബിയായ വിഷയങ്ങളാണിതെല്ലാം, ഇത് നാം നിനക്ക് വഹിയായിട്ട് അവതരിപ്പിച്ചു തരികയാണെന്ന് അള്ളാഹു അറിയിക്കുകയാണ് ഈ സൂറത്തിലൂടെ തന്നെ. അപ്പോൾ ഈ ഒരു സൂറത്തിൽ ഇത്രയും വ്യക്തമായി ജനങ്ങൾക്ക് അവതരിപ്പിച്ച് കൊടുത്തിട്ടും പല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്നവരായിട്ടില്ല. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ വഹിയായിട്ടാണ് ഇത് അവതരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൂറത്ത് യൂസുഫിലെ സംഭവങ്ങളുമായി നേരിട്ട് ബന്ധമില്ല എന്നറിയാമായിരുന്നിട്ടും അവർ വിശ്വാസികളായില്ല. അതാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്, വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ, നീ ആഗ്രഹിച്ചാൽ പോലും ജനങ്ങളിൽ അധിക പേരും വിശ്വസിക്കുകയില്ല. ഇത് അള്ളാഹു പറയുന്നതാണ്. അതേപോലെ നമുക്ക് കാണാൻ കഴിയും ഖുർആനിലെ ദൃഷ്ടാന്തങ്ങൾ ഒട്ടേറെ വന്നെത്തിയിട്ടും, അതായത് വമാ യുഅ്മിനു അക്സറുഹും ഇല്ലാ വഹും മുശ്രിക്കൂൻ, അവർ മുശ്രിക്കുകളായിട്ടല്ലാതെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ ഈ മുശ്രിക്കുകളായിക്കൊണ്ട് വിശ്വസിക്കുന്ന ആളുകളുടെ പ്രത്യേകത എന്താണ്? അവർ എങ്ങനെയാണ് അള്ളാഹുവിനെ മനസ്സിലാക്കുന്നത്? അള്ളാഹുവിനെ മനസ്സിലാക്കുന്നത് ഖാലിഖുഹും വ ഖാലിഖു കുല്ലിൽ അശ്യാഇ എന്നാണ് ഇമാം ഖുർത്തുബി അവിടെ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും, ഇബ്നു അബ്ബാസിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടിനനുസരിച്ചുകൊണ്ട്. അതായത് അവരുടെ സൃഷ്ടാവും മുഴുവൻ വസ്തുക്കളുടെ സൃഷ്ടാവും അള്ളാഹു ആണ് എന്ന് അവർ വിശ്വസിച്ചിരുന്നു എന്നതാണ്. എന്നിട്ട് പോലും അവർ ശിർക്കിലേക്ക് വഴിതെറ്റിപ്പോയി എന്നതാണ് അവിടെ വ്യക്തമാക്കപ്പെടുന്നത്. അതേപോലെ നമുക്ക് കാണാൻ കഴിയും ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹം എഴുതിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് അൽ ഖവാഇദുൽ അർബഅ. അതായത് തൗഹീദ് ഉൾക്കൊള്ളുന്ന, ഷിർക്കിനെ എതിർക്കുന്ന, ആളുകൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട നാല് വസ്തുതകളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു റിസാലയാണ് ഖവാഇദുൽ അർബഅ. അതിൽ ഖുറൈശികൾക്ക് അല്ലെങ്കിൽ മക്കയിലെ മുശ്രിക്കുകൾക്ക് വന്നു ഭവിച്ച ശിർക്കിനെ കുറിച്ച് വിവരിക്കവേ അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്, അന്നഹു മുഖദിനീന അന്നല്ലാഹ ഖാലിഖുഹും വറാസിഖുഹും, അള്ളാഹു ഖാലിഖാണെന്നും റാസിഖാണെന്നും അവർ സമ്മതിച്ചിരുന്നു. പറഞ്ഞു വരുന്നത് എന്നിട്ട് പോലും അവർ എന്ത് ചെയ്തു? ശിർക്കിലേക്ക് വഴിതെറ്റിപ്പോയി എന്നതാണ്. ഇനി നേർമാർഗം ഉൾക്കൊണ്ടു എന്ന് നമ്മൾ കരുതുന്ന പല ആളുകൾ പോലും പലപ്പോഴും തെറ്റായ ധാരണകളിൽ, വ്യതിയാനങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയായിരിക്കും. അപ്പോൾ ഇത്രയേറെ ദൃഷ്ടാന്തങ്ങൾ വന്നു കിട്ടിയിട്ട് പോലും, തൗഹീദിൻ്റെ അടുത്തെത്തിയിട്ട് പോലും തൗഹീദ് ഉൾക്കൊള്ളാൻ കഴിയാതെ ശിർക്കിലേക്ക് വഴിപിഴച്ചു പോയവരാണ് ആളുകൾ. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരം പരിഭവങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. കാരണം ചരിത്രം അതാണ്, ചരിത്രം ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു പരിഭവവും നിരാശയുമില്ലാതെ മുന്നേറാൻ യഥാർത്ഥ പ്രബോധകർക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.